ഞാൻ എന്റെ കുഞ്ഞിനെ രാവിലെ എന്റെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചാ വന്നത്. ഈ പാർട്ടിക്കാർ ഇത് അഹങ്കാരമാണ്. ഈ പാർട്ടിക്കാരെല്ലാം എവിടായിരുന്നു? ഈ രാഷ്ട്രീയക്കാരെല്ലാം ഇത് വീഴുന്നതിന് മുമ്പേ എവിടായിരുന്നു?
ഈ അമ്മയുടെ വാക്കുകൾ കേൾക്കാതെ പോകരുത്. സമരം എങ്ങനെയായിരിക്കണം? എവിടെയാണ് സമരം ചെയ്യേണ്ടത്? ആർക്കെതിരെയാണ് സമരം ചെയ്യേണ്ടത്? ആ വകതിരിവ് പോലും ഇല്ലാത്തവരായി മാറിയോ യൂത്ത് കോൺഗ്രസ്സുകാർ, BJPക്കാർ? ഈ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. എന്താണ് സംഭവം? Karthikappally government UP school, Alappuzha ജില്ലയിലാണ്. സ്കൂൾ കെട്ടിടത്തിന്റെ, പഴയ കെട്ടിടത്തിന്റെ വരാന്ത തകർന്നു വീഴുന്നു. കാലവർഷത്തിൽ വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നു. സ്വാഭാവികമായും പ്രതിഷേധിക്കേണ്ടത് എവിടത്തേക്കാണ്? സ്കൂളിലേക്കാണോ? 7ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾ, പിഞ്ചുകുട്ടികൾ, ആ സ്കൂളിലേക്ക് മാർച്ച് നടത്തുന്നത്, സമരം നടത്തുന്നത് എന്തിന്? ഒന്നുകിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുക, അതല്ലെങ്കിൽ സ്ഥലം MLAയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുക, അതല്ലെങ്കിൽ MPയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുക, അതല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുക. അതായിരുന്നില്ലേ ചെയ്യേണ്ടിയിരുന്നത്? സ്കൂളിലേക്ക് മാർച്ച് നടത്തുന്നു, അവിടെ സംഘർഷം ഉണ്ടാകുന്നു. സ്വാഭാവികമായും സ്കൂളിലേക്ക് മാർച്ച് നടത്തുമെന്ന് പോലീസ് പോലും കരുതില്ല. അതുകൊണ്ട് തന്നെ വലിയ പോലീസ് സന്നാഹവും ഉണ്ടായിരുന്നില്ല ആദ്യഘട്ടത്തിൽ. എന്നിരുന്നാലും പോലീസ് ഗേറ്റ് അടച്ചു, അവരെ തടഞ്ഞു. ആ ഗേറ്റ് തള്ളി തുറന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും BJP പ്രവർത്തകരും സ്കൂൾ കോമ്പൗണ്ടിനകത്തേക്ക് കയറുന്നത്, അവിടെ അക്രമം സൃഷ്ടിക്കുന്നത്. എന്തിനേറെ പറയുന്നു, കുട്ടികൾക്ക് രാവിലെ കഴിക്കാൻ തയ്യാറാക്കിയ പ്രഭാത ഭക്ഷണത്തിൽ മണ്ണുവാരിയിട്ട് നടത്തുന്ന സമരം എങ്ങനെയാണ് ഇതിനെ ന്യായീകരിക്കുക? എന്താണ് ഇവർക്ക് പറ്റിയത്? അതുകൊണ്ട് തന്നെയാണ് രക്ഷിതാക്കൾ രംഗത്തിറങ്ങിയത്. രക്ഷിതാക്കൾ ഈ സമരക്കാർക്കെതിരെ തിരികെയും സമരക്കാരെ ഓടിക്കുകയും ചെയ്തു സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ച്. അവരുടെ വാക്കുകൾ മാത്രം മതി ഈ യൂത്ത് കോൺഗ്രസിന്റെ സമരം, BJPയുടെ സമരം എത്രമാത്രം ഹീനമായിരുന്നു, എത്രമാത്രം ക്രൂരമായിരുന്നു അവരുടെ രീതികൾ എന്ന് മനസ്സിലാക്കാൻ ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
നമ്മുടെ കുഞ്ഞുങ്ങളെ ഇവിടെ ഇരുത്തി സുരക്ഷിതമാണെന്ന് പറഞ്ഞ് പോയതാണ്. പ്രിൻസിപ്പളാണ് സുരക്ഷിതമാണെന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ ചെന്നപ്പോഴാണ് ഈ ന്യൂസ് കണ്ടിട്ട് തിരിച്ച് ഞങ്ങൾ വന്നതാണ്.
ഞങ്ങളൊക്കെ ന്യൂസ് കണ്ടോണ്ട് വന്ന ആൾക്കാരാ.
ഇപ്പൊ കുഞ്ഞുങ്ങൾ റൂം അടച്ചിട്ടാണ് ഇരിക്കുന്നത്. പാർട്ടിക്കാർക്ക് ഷോ കാണിക്കുന്ന സ്ഥലമാണോ ഇത്?
ഈ പാത്രങ്ങൾ ഇദ്ദേഹത്തെ കാണിച്ചത്
അവരൊക്കെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാ പറയുന്നെങ്കിൽ ഇതിന് പുറത്ത് നിന്ന് പറയണം, അല്ലാതെ ഇതിനകത്ത് കയറി ഇതല്ല കാണിക്കുന്നത്.
ഇതിന് പുറത്ത് ഇതിനകത്ത് കയറി കാണിക്കുന്നത്.
കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത ആഹാരം കണ്ടോ ചേട്ടാ?
ഇതിപ്പോ ഇതിങ്ങനെ ഒരു സമരത്തെ നിങ്ങൾ ന്യായീകരിക്കുന്നു.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല,
ഫിറ്റ്നസ് വേണം, സ്കൂളിന്റെ കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ, പക്ഷെ ഈ കാണിച്ചതെല്ലാം തെറ്റാണ് ചേട്ടാ.
കാണിക്കുന്നത് തെറ്റായ കാര്യങ്ങളാണ്. ഞങ്ങളെങ്ങനെ ന്യായീകരിക്കും? കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആഹാരത്തിന് ഒരു മണ്ണ് വാരിയിട്ട് ഇതെന്ത് രാഷ്ട്രീയം? അത് ആർക്ക് വേണ്ടിയാ രാഷ്ട്രീയം? എന്ത് രാഷ്ട്രീയം? ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളല്ലേ വലുത്, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെയാ കിട്ടേണ്ടത്. കുഞ്ഞുങ്ങളെ തരണം, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ വിടണം, അതാണ് വേണ്ടത്.
ടീച്ചർമാർ ചെയ്ത് തെറ്റാണോ?
ഇത് എന്ത് നടന്നു ഇവിടെ? നാല് ഓട് വീണേനാണ് ഈ പ്രഹസനം മൊത്തം ഇവിടെ കാണിക്കുന്നത്. നാല് ഓട് വീണേന് ഇതാണോ രാഷ്ട്രീയം?
ഇന്ന് പഠിത്തം വെച്ചു. ഇതൊക്കെ നമ്മൾ അല്ല, പക്ഷെ അതിലുള്ള നല്ല കാര്യങ്ങൾ പറയണമല്ലോ. എന്റെ കുഞ്ഞൂടാ പഠിക്കുന്ന നല്ല നല്ല രീതിയിൽ തന്നെയാണ് ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും പഠിപ്പിക്കുന്നതും എടുക്കുന്നതും. ഈ കാണിച്ച ശരിയല്ല.
മെന്റലി പ്രശ്നമായോ? മെന്റലി പ്രശ്നമായി കുഞ്ഞുങ്ങൾ. അവർക്ക് ആര് കൊടുക്കും? ആർക്ക് സംരക്ഷണം കൊടുക്കും?
LKG തൊട്ട് പഠിക്കുന്ന കുട്ടികളല്ലേ പഠിക്കുന്നത് ഇവിടെ? LKG തൊട്ടുള്ള കുട്ടികളാ അവർക്ക്.
നിങ്ങളൊക്കെ ഈ സംഭവം അറിഞ്ഞിട്ടിപ്പോ വന്നതാണ് ഇവിടെ?
ഞങ്ങളിവിടെ ഇതുവരെ ഉണ്ടായിരുന്നു.
കുഞ്ഞുങ്ങളുടെ ആഹാരം തട്ടിത്തെറിപ്പിക്കുന്ന ഒരു സാറേ, കുഞ്ഞുങ്ങളുടെ ആഹാരം തട്ടിത്തെറിപ്പിക്കുന്ന ഒരു
തിരിച്ചു പോയിട്ട് ന്യൂസ് കണ്ടിട്ടാ തിരിച്ചു വന്നത്. പാത്രം എറിയുന്നു, പ്ലേറ്റ് എറിയുന്നു.
എന്ത് രാഷ്ട്രീയമാണ് കലർത്തുന്നത് ഇവര്?
പാർട്ടി എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പാർട്ടികൾ?
എന്ത് രാഷ്ട്രീയം? ആർക്ക് വേണ്ടിയാ രാഷ്ട്രീയം കലർത്തുന്നത്?
കൊച്ചു കുഞ്ഞുങ്ങളുടെ ആഹാരം തട്ടിത്തെറിപ്പിക്കുന്ന പാർട്ടി നമുക്ക് എന്തിനാ? അതിനുള്ള ഒരു ആൻസർ ഇതാ.
ഏറെ രസകരം, പഞ്ചായത്ത് ഭരിക്കുന്നത് congress ആണ് എന്ന് വെച്ചാൽ സ്കൂൾ നിലനിൽക്കുന്ന പഞ്ചായത്ത് ഉണ്ട്, ചിങ്ങോലി പഞ്ചായത്ത്. പഞ്ചായത്ത് ഭരിക്കുന്നത് congress പാർട്ടിയാണ്. സ്ഥലം MLA Ramesh Chennithala യാണ്. സ്ഥലം MP KC വേണുഗോപാലാണ്. ഇങ്ങനെ congress ഇന് നല്ല സ്വാധീനമുള്ള പ്രദേശം. ആ പ്രദേശത്ത് സ്കൂൾ വരാന്ത ഇടിഞ്ഞു വീഴുന്നു. എന്തേ ജനപ്രതിനിധികൾ ഇതുവരെയും തിരിഞ്ഞു നോക്കിയില്ല? അവിടെ പുതിയ കെട്ടിടമുണ്ട്. 3 കോടി രൂപ ചെലവഴിച്ച് സംസ്ഥാന സർക്കാർ കെട്ടിടം പണിത് വെച്ചിട്ടുണ്ട്. അതിൽ ഇതുവരെയും ഇലക്ട്രിസിറ്റി കണക്ഷൻ കിട്ടിയിട്ടില്ല, വയറിംഗ് പൂർത്തിയായിട്ടില്ല. അതുകൊണ്ടാണ് വൈകുന്നത്. അതല്ലെങ്കിൽ നേരത്തെ കുട്ടികളെ അങ്ങോട്ട് മാറ്റുമായിരുന്നു. Kerala ത്തിലെ വിദ്യാലയങ്ങളിൽ പഴയ കെട്ടിടം മാറ്റി, പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടങ്ങൾ പണിത് കൊണ്ടിരിക്കുകയാണ്. സ്മാർട്ട് ക്ലാസുകൾ സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. ആ ക്ലാസ് മുറിയിലേക്ക്, പുതിയ ക്ലാസ് മുറിയിലേക്ക് വിദ്യാർത്ഥികളെ മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നതിന് ഇടയിൽ നടന്ന അപകടം. അതെല്ലാം പോകട്ടെ, ഇന്ന് സ്കൂളിലേക്ക് മാർച്ച് നടത്തിയത് എന്തിനാണ്? ന്യായമായും ചോദിക്കേണ്ട ചോദ്യമല്ലേ? സ്കൂളിൽ ആർക്കെതിരെയാണ് നിങ്ങൾ പ്രകടനം നടത്തുന്നത്? വിദ്യാർത്ഥികൾക്കെതിരെയോ പിഞ്ചു കുട്ടികൾക്കെതിരെയോ? പിഞ്ചു കുട്ടികൾ പേടിച്ചരണ്ട് ക്ലാസ് മുറിയിരിക്കുന്നു. ക്ലാസ് മുറിയുടെ വാതിൽ അടച്ചിട്ടാണ് അകത്തിരിക്കുകയാണ് അവർ. പേടിച്ചിട്ട് കല്ലേറ് സ്കൂളിലേക്ക് അല്ലെങ്കിൽ ക്ലാസ് മുറിയിലേക്ക് വരുമോ എന്നറിയാൻ. അങ്ങനെ ചെയ്യരുത് ചെയ്യരുത് എന്ന് പഞ്ചായത്ത് മെമ്പറും അതോടൊപ്പം തന്നെ അവിടുത്തെ അധ്യാപകരും പറയുന്നു. നിങ്ങൾ സമരം ചെയ്യൂ, ചെയ്തുകൊള്ളൂ, കോമ്പൗണ്ടിന് പുറത്തേക്ക് പോകൂ. മാധ്യമപ്രവർത്തകരോട് അവരോട് പറയുകയാണ്, നിങ്ങൾ പുറത്തു പോകൂ, ലൈവ് കൊടുക്കൂ, പുറത്ത് ലൈവ് കൊടുക്കൂ. എന്തിനാണ് സ്കൂൾ വരാന്തയിൽ നിന്ന് തന്നെ ലൈവ് കൊടുക്കണമെന്ന് ഇത്ര വാശി പിടിക്കുന്നത്? എന്ന് വെച്ചാൽ ആകെ പരിഭ്രാന്തിയാണ്. എന്ത് ചെയ്യണമെന്ന് മനസ്സിലാകുന്നില്ല. എന്തെങ്കിലും കാട്ടിക്കൂട്ടുക. പക്വതയില്ലാത്ത രാഷ്ട്രീയ നേതൃത്വം എന്ന് യൂത്ത് congress ഇനെ കുറിച്ച് പറയുന്നതും ഇതുകൊണ്ട് തന്നെ, congress നേതാക്കളെ കുറിച്ച് പറയുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. പക്വതയോടുകൂടി കാര്യങ്ങളെ സമീപിക്കാൻ കഴിയുന്നില്ല. എന്തിനും ഏതിനും എടുത്തു ചാടി എവിടത്തേക്കാണ് സമരം ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും അറിയുന്നില്ല. കാരണം എന്തിനേയും പ്രശ്നവൽക്കരിക്കുക, പ്രശ്നമുണ്ടാക്കുക, മാധ്യമങ്ങളെയും ഒപ്പം കൂട്ടി എന്തും ചെയ്യാമെന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. എന്തുകൊണ്ട്?
അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ജയിക്കണം, പഞ്ചായത്ത് ഇലക്ഷനിൽ ജയിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങളില്ല, ഞങ്ങളുടെ ഭാവി തന്നെ അടഞ്ഞു പോകും എന്ന് കണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന പേപ്പട്ടിയെ പോലെ ഓടുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെയും കോൺഗ്രസ്സുകാരെയും BJPക്കാരെയുമാണ് കാണുന്നത്. അത് തന്നെയാണ് karthikapally സ്കൂളിൽ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് രക്ഷിതാക്കൾക്ക് ഇടപെടേണ്ടി വന്നത്, ഇവരെ അവിടെ നിന്നും ഓടിക്കേണ്ടി വന്നത്.